എറണാകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും ചെറിയ വിലക്ക് വീട് കെട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല. 10 വർഷം പഴക്കമുണ്ടെങ്കിലും ഈ ഒരു വീടിനെ പോലെയുള്ള മനോഹരമായിട്ടുള്ള വീട് ഈ ഒരു സമയങ്ങളിൽ ലഭിക്കത്തേയില്ല. അടുത്താണെങ്കിൽ വീടുകളൊന്നുമില്ല. വീടിന്റെ സൈഡിൽ 2 ഏക്കർ സ്ഥലം ആരുടെയോ കാട് പിടിച്ചെടുക്കുന്നു. എന്തായാലും ഏത് മണ്ടനാണ് ഈ ഒരു അടിപൊളി വീട് എനിക്ക് എഴുതി തന്നത് എന്ന് ആലോചിച്ച് അർജുൻ വീട്ടിലേക്ക് കയറി. അടുത്ത് വീടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൂടാതെ എവിടെ വേണമെങ്കിലും വേസ്റ്റ് കളയാം, ആരും ചോദിക്കാനായി വരത്തില്ല. കാട് കയറി കിടക്കുന്നൊരു പുരയിടം തന്നെ അതിനൊരു ഉദാഹരണമാണ്. പല കാര്യങ്ങളും ഓർത്ത് ഒരു പുതിയ ജീവിതം ജീവിക്കാനായി പുള്ളിക്കാരൻ റെഡിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് അധികം നാളുകളൊന്നും ആയിട്ടില്ല. അതുകൂടാതെ അർജുന്റെ ഭാര്യയുടെ സ്വപ്നമാണ് എറണാകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇതേപോലുള്ളൊരു വീട്. വിലക്കുറവാണെന്ന് കേട്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ ഒന്നും അന്വേഷിക്കാതെ ഡോക്യുമെൻ്റ് മാത്രം നോക്കി വാങ്ങിയ വീടാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവർക്കൊരു രഹസ്യം മനസ്സിലായത്. മറ്റൊന്നുമായിരുന്നില്ല, അതൊരു ദുർമരണം നടന്ന വീടാണ്. പുതിയ വീടല്ലെങ്കിലും ഒരു പാൽക്കാച്ചൽ ചടങ്ങ് നടത്തണമെന്ന് ഭാര്യയുടെ ഒരു ആവശ്യമായിരുന്നു. അതുകൂടാതെ പുതിയൊരു സ്ഥലം കൂടിയല്ലേ, നാട്ടുകാരെ പരിചയപ്പെടാൻ ഇതല്ലാതെ മറ്റൊരു അവസരം കിട്ടില്ല. പിറ്റേ ദിവസം തന്നെ പാൽക്കാച്ചൽ ചടങ്ങ് നടത്തുവാൻ അവർ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ദൂരമുള്ള വീടുകളിലെ ആൾക്കാരെ വിളിക്കുവാനായി അവർ പോയി. അപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ആ ഒരു സംഭവം അറിഞ്ഞത്. പാൽക്കാച്ചൽ ചടങ്ങിന് വിളിക്കുവാനായി പോയ ആ ഒരു വീടുടമയാണ് ഇവരോട് ആ സത്യം പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ദുർമരണം നടന്ന വീടാണതെന്ന്. ആ ഒരു വീട്ടിൽ ഒരു സ്ത്രീ മാത്രമാണ് താമസിച്ചത്. അവളുടെ ഭർത്താവ് വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അവളെ വിട്ട് പോയതാണ്, അഥവാ അവളെ ഉപേക്ഷിച്ച് പോയതാണ്. അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഏകാന്തയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ത്രീ അടുത്തുള്ള ആൾക്കാരോടൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭാവവും മുഖത്ത് കാണിക്കാറില്ല. അതുകൂടാതെ അയൽവാസികളൊന്നും അവളുടെ വീട്ടിൽ പോകാറുമില്ല. അവൾക്ക് അതൊരു പ്രത്യേക ലോകമായിരുന്നു. അതുകൂടാതെ ഒരു ജീവിത രീതിയും. കുറച്ചു നാളുകൾക്ക് ശേഷം നാട്ടുകാർ ആ ഒരു ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞു. മറ്റൊന്നുമായിരുന്നില്ല, ആ ഒരു സ്ത്രീ തൂങ്ങി മരിച്ചു. അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു അവൾ തൂങ്ങി മരിച്ചത്. അതിനുശേഷം നാട്ടുകാരും പിന്നെ പോലീസുകാരും അവിടെ തിങ്ങി കൂടി. അങ്ങനെ കുറച്ച് നാളുകളെടുത്ത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, മറ്റൊന്നുമായിരുന്നില്ല, അവൾ സൂയിസൈഡ് ചെയ്തത് തന്നെയായിരുന്നു. അവളുടെ മരണത്തിന് ശേഷം ആ ഒരു സ്ത്രീയുടെ ബന്ധുവിന് ആ ഒരു വീടിന്റെ അവകാശം ലഭിക്കുകയാണ്. അങ്ങനെ ആ ഒരു ബന്ധു വഴിയാണ് ഇവർക്ക് ഈ ഒരു വീട് ലഭിച്ചത്. ആദ്യം ഇത് കേട്ടപ്പോൾ അവർ ഒന്ന് ആശ്ചര്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കുറച്ചു കഴിഞ്ഞ് അവർ ആലോചിച്ചു, ഈ 21-ാം നൂറ്റാണ്ടിൽ ഒരു പ്രേതത്തിനെ വിശ്വസിക്കണോ? ഇതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും അവർ കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പാൽക്കാച്ചൽ ചടങ്ങ് ഭംഗിയായി നടന്നു. പക്ഷെ അന്ന് രാത്രി സംഭവിച്ചത് ആരും പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു. പാൽക്കാച്ചൽ ചടങ്ങിന് ശേഷം ബന്ധുക്കളും അയൽവാസികളും പിന്നെ കൂട്ടുകാരും അവരവരുടെ വീടുകളിൽ പോയി.
ആ ഒരു ദമ്പതികൾ മാത്രമായി അവിടെ. പുതിയ വീട്, പുതിയ ജീവിതം, പുതിയ സ്വപ്നങ്ങൾ, ഇതൊക്കെ ആലോചിച്ച് അവർ അവരുടെ റൂമിലോട്ടേക്ക് നടന്നു. സമയം ഏകദേശം രാത്രി 9:30ആയി. എന്നാൽ അവിടെ റൂമിൽ അവരെ കാത്തിരുന്നത് അവളായിരുന്നു. ആ റൂമിലായിരുന്നു അവൾ അവസാനത്തെ ശ്വാസമെടുത്തത്.